Kollam Chavara K M M L Haritha Kerala മിഷന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പുനർജനി പച്ചത്തുരുത്ത് പദ്ധതി പൊന്മനയിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഖനനം നടന്ന ശേഷം ഉപയോഗിക്കാതെ കിടക്കുന്ന കെ എം എം എല്ലിന്റെ മുപ്പത് ഏക്കർ ഭൂമിയിലാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാനും പാരിസ്ഥിതിക ആരോഗ്യം വീണ്ടെടുക്കാനുമായി പച്ചത്തുരുത്ത് ഒരുങ്ങുന്നത്.
ശ്രീ പി രാജീവ് അവർ നിർവഹിക്കുന്നതായിരിക്കും. ഈ ഒരു മനോഹരമായ നിമിഷത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിൽ.
മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതൊരു ബോട്ടാണിക്കൽ ഗാർഡനായി മാറുമെന്നും അതിനോട് ചേർന്ന് പാർക്കും ഇക്കോ ടൂറിസം പദ്ധതിയും ഉൾപ്പെടെ വൻ സംരംഭമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. കെ എം എം എല്ലിലെ മാലിന്യ പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടാക്കും. പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ ഖനനം നടത്തിയെടുക്കുമ്പോൾ പ്രകൃതിക്കും ജീവജാലങ്ങൾക്കുമുള്ള സമ്മാനമാണ് പച്ചത്തുരുത്തെന്നും മന്ത്രി പറഞ്ഞു.
ഒരു മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും ഒരു മുപ്പത് ഏക്കറിൽ ഈ മരങ്ങളൊക്കെ വളർന്ന് വലുതാകണം. അങ്ങനെ വലുതായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ പോലെ വികസിക്കണം. അപ്പോഴേക്കും നമ്മുടെ വാട്ടർവേ, ദേശീയ ജലപാത സുഗമമായിട്ടുള്ള യാത്ര തുടങ്ങും. അപ്പോൾ പോകുന്ന ആളുകൾക്ക് ഒരു പാർക്കായിട്ടത് മാറും. അവിടെ ഇരിക്കാം, സൗകര്യങ്ങൾ. മുപ്പത് ഏക്കറിലുള്ള വലിയ ഒരു പച്ചത്തുരുത്തും ഒരു ഗാർഡൻ, അതിൻ്റെ പാർക്ക് സൗകര്യങ്ങൾ. മാലിന്യമാണല്ലോ ഇവിടുത്തെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന നമ്മുടെ പാരിസ്ഥിതികമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഉയർന്നു പോകുന്നു. അപ്പം അതിന് ശാശ്വത പരിഹാരം ഇപ്പം നമ്മൾ രണ്ട് ഓർഡറുകൾ കൊടുത്തു കഴിഞ്ഞു. ഒന്ന്, കെ എം എം എല്ലിൻ്റെ കൂടി വരുമാനം കിട്ടാവുന്ന രൂപത്തിലുള്ള വാല്യൂ അഡീഷൻ്റെ അത് സ്ഥലം കൊടുത്തു, അഞ്ച് ഏക്കർ. അവിടെ അവർ വർക്ക് ഓർഡറും കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഭാവിയിൽ സ്ലറി ഇല്ലാതിരിക്കാനുള്ള ആ സംവിധാനവും കരാറ് കൊടുത്തു കഴിഞ്ഞു. മൂന്നാമത്തെ നമ്മുടെ തന്നെ സംവിധാനം കൂടി വച്ചിട്ട് എങ്ങനെ സ്റ്റീലിലേക്ക് മാറ്റാം. മൂന്ന് കാര്യങ്ങളാണ് ഈ അയൺ ഓക്സൈഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറെ കാലത്തെ ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ തീരുമാനമായി.
വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളാണ് പച്ചത്തുരുത്തിൽ ഉണ്ടാവുക. കൂടാതെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന കശുമാവിൻ തൈകളും മറ്റ് നാട്ടുമരങ്ങളും തൈകളും വെച്ചുപിടിപ്പിക്കുമെന്ന് ഹരിതകേരള മിഷൻ പറഞ്ഞു.
ചെടികളെല്ലാം തന്നെ ആർ ഇ ടി പ്ലാന്റ്സാണ് പ്രധാനമായിട്ട് കൊ- കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഒട്ടേറെ അത് ടി ബി ജി ആർ I ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്, ട- ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ തിരുവനന്തപുരത്ത് പാലോട്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ആർ ഇ ടി ഇപ്പം വംശനാശം നഷ്ടമായിട്ടുള്ള ഒട്ടേറെ ഇനങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ തന്നെ നല്ല ഇപ്പം നാട്ടുമാവ് പോലുള്ള ഇവിടുത്തെ തന്നെ നാടൻ ഫലവൃക്ഷങ്ങളും കൂടി ഇത് ഒരു ലെവലാകുമ്പോഴത്തേക്കും നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓൾറെഡി ഇതിൽ മൈനിങ് കഴിഞ്ഞ മണൽ പ്രദേശമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പുതുതായിട്ട്, കാരണം കേരളത്തിൽ ലോകത്ത് ആകമാനം തന്നെ നമ്മളിപ്പോൾ കൂടുതൽ ഈ നമ്മുടെ കാർബൺ ന്യൂട്രൽ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാർബൺ വലിച്ചെടുക്കുന്ന പ്രകൃതിയായുള്ള ഒരേ ഒരു പിന്നെ ഇത് എൻറ്റിറ്റി എന്ന് പറയുന്നത് ചെടികളാണ്. അപ്പോൾ ഈ ചെടികൾ പരമാവധി സ്ഥലങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്തും തരിശായിട്ട് കിടക്കുന്ന ഏതൊക്കെ ഭൂമിയുണ്ടോ അവിടെയെല്ലാം നമുക്ക് പ്രാദേശിക ജൈവ വൈവിധ്യത്തിന് യോജിച്ച തരത്തിലുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ച് പരമാവധി കാർബൺ സീക്വസ്ട്രേഷൻ, അതായത് കാർബൺ ആഗിരണം കൂട്ടുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹരിതകേരള മിഷൻ പച്ചത്തുരുത്ത് ക്യാമ്പയിൻ തന്നെ നടത്തുന്നത്.
ചടങ്ങിൽ doctor Sujith Vijayan Pillai M L A അധ്യക്ഷനായിരുന്നു. N K Premachandran M P മുഖ്യാതിഥിയായി. കൊല്ലം ജില്ലാ collector N Devidas, K M M L managing director P Pradeep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.